ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി അവൽ വെച്ചുണ്ടാക്കുന്ന വൈകുന്നേരം നാല് മണി ചായക്കൊപ്പം ഉണ്ടാക്കുന്ന നല്ലൊരു കിടിലൻ വടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് അവലെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് അവലൊന്ന് കഴുകിയെടുക്കണം. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കഴുകിയെടുക്കുമ്പോൾ പോകും. ഈ ഒന്നര കപ്പ് അവലിൽ നമുക്ക് ഒരു പന്ത്രണ്ട് വടയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം വലിപ്പത്തിനനുസരിച്ച് നമുക്ക് നോക്കി ഉണ്ടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. ഒരുപാട് സമയം കുതിർക്കാനൊന്നും വെക്കേണ്ട, ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കഴുകിയെടുത്താൽ മതി. ഞാൻ എടുത്തിരിക്കുന്നത് ചുവന്ന അവലാണ്. വെള്ള അവലാണെങ്കിലും മതി, ഏത് അവലാണെങ്കിലും നമുക്ക് അതിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. പൊടികളൊക്കെ പോകുന്ന പോലെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നമുക്കത് കുതിർക്കാൻ വേണ്ടി വെക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പത്ത് മിനിറ്റ് നമുക്ക് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അവലൊട്ടും തന്നെ വെള്ളമില്ല, പിഴിഞ്ഞ് കഴിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലോട്ട് കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് വറുക്കാത്ത റവയാണ്. വറുക്കാത്തതോ വറുത്തതോ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു മീഡിയം സൈസ് സവാളയും കൂടി ചേർത്തെടുക്കണം. അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ശകലം കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ നമുക്ക് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഒരു നുള്ളു ഉപ്പൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കുഴയ്ക്കാനായിട്ട്. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. തൈര് ഇഷ്ടമില്ലാത്തവർക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അഥവാ വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ശകലം അരിപ്പൊടി ഇട്ടാൽ മതി. കുഴയ്ക്കുന്ന സമയത്ത് മാവ് നല്ലപോലെ കട്ടിയായിട്ടുണ്ടെങ്കിൽ ശകലം വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എടുക്കുന്ന അവലിൻ്റെയും അരിപ്പൊടിയുടെയും അളവിനനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലെടുത്ത് വടയുടെ ഷേപ്പ് ആക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ നോക്കി നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ടുണ്ട്. അപ്പോഴായിരിക്കും നമുക്ക് നല്ല ഷേപ്പായിട്ട് കിട്ടുക. ഒട്ടും ഒട്ടിയൊന്നും പിടിക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തീരെ കനം കൂടുതലാവരുത്, കാരണം വെന്ത് കിട്ടാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പം ശകലം ഒന്ന് കനം കുറച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഉഴുന്നുവട ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷേ അത് ശകലം കനം കൂടുതൽ കാണും. കനം കുറച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ശകലം ഒന്ന് പരത്തിയിട്ട് വേണം ഹോൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ഒന്നും ഇട്ട് കൊടുക്കരുത്. കുറച്ച് സമയം കഴിയുമ്പം ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കിട്ടും, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാം ഒന്ന് ഫ്രൈ ആയി എടുക്കുന്നുണ്ട്. ശകലം ഒന്ന് ബ്രൗൺ കളർ ആകുമ്പം തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കരുത്, ശകലം ഒന്ന് കുക്കാവണം. കുക്കായതിനു ശേഷം വേണം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കുമ്പം ചൂടോടെ കൂടെ തന്നെ കഴിക്കണം, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും കയ്യിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെള്ളം വറ്റിയിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ ഹോൾ ഇട്ട് കൊടുക്കുമ്പോഴും വിരലിലൊന്ന് വെള്ളം വറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോഴേ കറക്റ്റ് ഷേപ്പ് ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ ചൂടോടെ വേണം ഉണ്ടാക്കി കഴിക്കാനായിട്ട്. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. പുറംഭാഗം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.